വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വന്തം ചിലവിൽ രാജ്യത്തിനു വേണ്ടി സ്പെയിനിൽ പോയി ഹാൻഡ് ബോൾ കളിച്ച് മടങ്ങിയ ചാരിതാർത്ഥ്യത്തിലാണ് കാളികാവ് സ്വദേശിയും PG വിദ്യാർത്ഥിയുമായ ഫാരിസ്. കഴിഞ്ഞ മാസം 24-ന് സ്പെയിനിൽ നടന്ന വേൾഡ് യൂണിവേഴ്സിറ്റി ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയാണ് അടക്കാക്കുണ്ട് സ്വദേശി തെച്ചിയോടൻ ഫാരിസ് കളിച്ചത്. ടീം സെലക്ഷൻ കിട്ടിയതിന് ശേഷം 3.9 ലക്ഷം രൂപ കെട്ടിവെച്ചാണ് ഫാരിസ് 28 അംഗ ഇന്ത്യൻ ടീമിനൊപ്പം സ്പെയിനിലേക്ക് പറന്നത്.
No está haciendo nada mal y el portero de Polonia, como ya nos tiene acostumbrados, haciendo un buen partido, como hizo ayer.
En este caso está Simi, también está Leyes luego, pues sin querer queriendo, gol para Faris. La suerte también cuenta, lo importante es que el balón.
12 goles llevan.
14-37. Pérdida ahora de Polonia, corre India, vamos a ver, va Faris y convierte. Cuando
കേരളത്തിൽ നിന്ന് MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 8 പേരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 3 പേരുമാണ് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് സ്കൂൾ അക്കാദമിയിലൂടെ കളി തുടങ്ങിയ ഫാരിസ് നിലവിൽ ഫാറൂഖ് കോളേജ് PG വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെന്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരായപ്പോൾ ഏറ്റവും മികച്ച താരമായി ഫാരിസിനെ തിരഞ്ഞെടുത്തിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഴിച്ചുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും സർക്കാരും ചെലവ് മുഴുവനായും ഭാഗികമായും നൽകിയപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു രൂപ പോലും നൽകിയില്ല. MG യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള 8 പേർക്ക് 1.5 ലക്ഷം രൂപ വീതവും നൽകിയിരുന്നു. അതേസമയം ഫാരിസ് പഠിക്കുന്ന ഫാറൂഖ് കോളേജ് അധികൃതർ 75,000 രൂപ യാത്രാ ചെലവിനായി നൽകിയിട്ടുണ്ട്.
ഇവിടുന്ന് 21-ാം തീയതിയാണ് പോയത്. അവിടെ 22-നെത്തി. 23-ാം തീയതി അവിടുത്തെ ഇനാഗ്രേഷൻ സെറമണി ഉണ്ടായിരുന്നു. 24-ാം തീയതി നമുക്ക് ഫസ്റ്റ് മാച്ചായിരുന്നു. ബ്രസീലിനായിട്ടായിരുന്നു ഫസ്റ്റ് മാച്ച്. ഫസ്റ്റ് മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറേ എക്സ്പീരിയൻസ് വന്നു. കാരണം നമ്മളിവിടെ ഗംബോളായിട്ട് വല്ലാണ്ട് കളിച്ചില്ല. അവിടെ പോയപ്പോൾ അവിടുത്തെ യൂറോപ്യൻ സ്റ്റൈലും കളികളും എല്ലാം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മളെ ഇവിടെ ഏഷ്യൻ ഇതിൽ ആദ്യമായിട്ട് ഇന്ത്യയാണ് ഇപ്പോൾ ഏഷ്യനെ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയാണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഡിൽ ഇതാക്കിയിട്ടുള്ള കളിയായിരുന്നു. ഇവിടെ എക്സ്പീരിയൻസ് നല്ല കുറവായിരുന്നു നമുക്ക്. ഗംബോളിൽ ആകെ 15 ദിവസമാണ് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടിയത്. അതിൽ അത്യാവശ്യം നമ്മൾ കുഴപ്പമില്ലാണ്ട് പ്രാക്ടീസ് ചെയ്ത്. പക്ഷെ അവിടെ പോയപ്പോൾ അവിടുത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്റ്റൈലായിരുന്നു. ബ്രസീലിന്റെ സ്പെയിനായിട്ടും പോളണ്ടും അവർ മൂന്ന് പേര് തന്നെ നമ്മൾ പൂളിലുണ്ടായിരുന്നു. അതിൽ ബ്രസീലും സ്പെയിനും പോളണ്ടും ഫൈനലിലെത്തി.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവരായിട്ട് കളിച്ചപ്പോൾ നല്ല ഇതായിരുന്നു. എല്ലാ കളിക്കുന്നവരെല്ലാവരും, അവിടെ കളിക്കുന്നവരെല്ലാവരും നല്ലൊരു എക്സ്പീരിയൻസ് പ്ലെയേഴ്സ് തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫാരിസിന്റെ പിതാവും കൂലിപ്പണിക്കാരനുമായ തെച്ചിയോടൻ മൊയ്തീൻ കടം വാങ്ങിയാണ് മകനെ സ്പെയിനിലേക്ക് അയച്ചത്. ജീവിതകാലം അത്രയും ഹാൻഡ്ബാളിനെ സ്നേഹിച്ച ഫാരിസ് രാജ്യത്തിനുവേണ്ടി കളിക്കാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യമായാണ് കാണുന്നത്. ഹാൻഡ്ബാൾ മത്സരങ്ങളിൽ ദേശീയ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നേടിയ അവാർഡുകളും സമ്മാനങ്ങളും ഫാരിസിന്റെ അലമാര നിറഞ്ഞിട്ടുണ്ട്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.